പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനാലാം വാക്യം. ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെയും ഒരു വലിയ നോമ്പ് കാലത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. പലപ്പോഴും ലോകത്തിന് നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ അർത്ഥം ഗ്രഹിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. തികച്ചും ഭൗതികമായി ജീവിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും അർത്ഥം ഭൗതികമായി മാ ഭൗതികമായി മാത്രം കണ്ടെത്താൻ പരിശ്രമിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ നോമ്പും പ്രാർത്ഥനയുമൊക്കെ അർത്ഥമില്ലാത്ത ചില പ്രവൃത്തികളായി തീരുന്നുണ്ട്. പലരൊക്കെയും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പട്ടിണിയിരിക്കുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങൾ സ്വയം വേദനിപ്പിക്കുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ? സ്നേഹമുള്ളവരെ, യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിച്ചത് ഇപ്രകാരമാണ്: സ്വർഗരാജ്യത്തിലേക്കുള്ള വാതിൽ അത് വളരെ ഇടുങ്ങിയതാണ്. സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി അത് വളരെ ചുരുങ്ങിയതാണ്, വീതി കുറവാണ്. ലോകം എപ്പോഴും വിശാലമായ വാതിലുകളും വളരെ വിസ്താരമുള്ള വഴികളും തിരഞ്ഞെടുക്കുകയും സുഗമമായി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ആത്മീയ ജീവിതത്തിൻ്റെ പാത വളരെ വൈരുദ്ധ്യം നിറഞ്ഞതാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ഒക്കെ അർത്ഥം എന്താണെന്ന് കണ്ടെത്താൻ വരാതെ വരുന്നുണ്ട്. നമ്മളെടുക്കുന്ന ത്യാഗത്തിന്, നമ്മൾ സഹിക്കുന്ന വേദനകൾക്ക് യാതൊരു അർത്ഥവുമില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? യേശു തമ്പുരാൻ്റെ ഈ വാക്കുകൾ നമുക്കെപ്പോഴും ഓർക്കാം. സ്വർഗരാജ്യത്തിലേക്കുള്ള വാതിലിടുങ്ങിയതാണ്, സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതാണ്. ഈ ഞെരുക്കമുള്ള വാതിലും ഇടുങ്ങിയ വഴിയും തിരഞ്ഞെടുക്കുമ്പോഴാണ് നമുക്ക് സ്വർഗത്തിലെത്താനായിട്ട് സാധിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ എങ്ങനെയാണ് വഴി തിരഞ്ഞെടുക്കുക? നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഏത് വഴിയിലൂടെ പോകണമെന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വഴി തിരഞ്ഞെടുക്കുക? എവിടെ ചെല്ലണം എന്നുള്ളതനുസരിച്ചല്ലേ നമ്മൾ വഴി തിരഞ്ഞെടുക്കുക.
അല്ലാതെ ഏറ്റവും നല്ല വഴിയിലൂടെ അങ്ങ് യാത്ര ചെയ്യുകയല്ലല്ലോ. എനിക്കിപ്പോൾ തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്കുള്ള വഴിക്ക് പോകും. എനിക്ക് പോകേണ്ടത് എറണാകുളത്തേക്കാണെങ്കിൽ ഞാൻ എറണാകുളത്തേക്കുള്ള വഴിക്ക് പോകും. അല്ലാതെ തിരുവനന്തപുരത്തേക്ക് പോകണം, എറണാകുളത്തേക്കുള്ള വഴിയാണ് നല്ലതെങ്കിൽ ഞാൻ ആ വഴി എടുക്കത്തില്ലല്ലോ. പ്രിയമുള്ളവരെ, സ്വർഗത്തിലേക്കാണ് നമുക്ക് പോകേണ്ടതെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗ പ്രവൃത്തികളുടേതുമൊക്കെയായ ഇടുങ്ങിയതും ഞെരുക്കമുള്ളതുമായ വഴിയാണ്. ഈ വഴിയിലൂടെ യാത്ര ചെയ്ത് നമുക്ക് സ്വർഗത്തിലെത്താനായിട്ട് സാധിക്കും. നോമ്പിലൂടെ, ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ സ്വർഗത്തിലെത്തിയ അനേകം വിശുദ്ധർ നമുക്ക് മാതൃകയായിട്ടുണ്ട്. വളരെയധികം പരിത്യാഗ പ്രവൃത്തികളിലൂടെ ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് സുവിശേഷമനുസരിച്ച് ജീവിക്കാനായി തൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് പരിത്യാഗത്തിൻ്റെ വളരെ കഠിനമായ തപശ്ചര്യയോടെ ഒരു ജീവിതത്തിലൂടെ കടന്നുപോയി. രണ്ടാമത്തെ ക്രിസ്തു എന്ന് അപരനാമത്തിൽ ഇന്ന് സഭ ലോകം വിശേഷിപ്പിക്കുന്ന വ്യക്തി. സ്നേഹമുള്ളവരെ, ഈ ത്യാഗത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒക്കെ വഴിയിലൂടെ സഞ്ചരിച്ച് മാത്രമേ നമുക്ക് സ്വർഗത്തിലെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ദുഃഖവെള്ളിയാഴ്ച കുരിശിൻ്റെ വഴിയിലൊക്കെ സംബന്ധിക്കുന്നവരല്ലേ നമ്മൾ. പലപ്പോഴും റോഡിലൂടെ വെയിലത്ത് മുട്ടുകുത്തിയും കുമ്പിട്ടുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ആ വേദന അനുഭവിക്കുമ്പോൾ ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്ന് നിൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നാറില്ലേ? ദുഃഖവെള്ളിയാഴ്ച ഒരു ദിവസം മാത്രമല്ല ഈ ത്യാഗത്തിൻ്റെ വഴി നമുക്കാവശ്യം. നമ്മുടെ ജീവിതത്തിലുടനീളം ഈ ത്യാഗത്തിൻ്റെ വഴി നമുക്ക് സ്വീകരിക്കാം. പ്രത്യേകമായി ഈ അൻപത് നോമ്പ് കാലത്ത് ആത്മാർത്ഥമായി നോമ്പനുഷ്ഠിക്കാൻ, ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ, ഉപവസിക്കാൻ, പരിത്യാഗത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം തമ്പുരാൻ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.